രാഹുൽ ഗാന്ധിക്കെതിരെ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖർഗെയും ഭൂമി ജിഹാദികളെ പ്രോത്സാഹിപ്പിച്ചു. അസമിന്റെ വികസനത്തിന് കോൺഗ്രസിന് അജണ്ടയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനം.
ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും. ബൽറാം, പറയൂ, എന്തെല്ലാം കാര്യങ്ങളാണ് ഈ വിമർശനം വിമർശിക്കുന്നതിൽ എടുത്തു പറയുന്ന ചില കാര്യങ്ങൾ? ഈ ഭൂമി ജിഹാദി എന്നുള്ള പേര് പ്രയോഗം തന്നെ എന്തുകൊണ്ട് എത്തിയതാണ്?
Good morning Smitha, Unmesh. അസമിൽ കഴിഞ്ഞ ദിവസങ്ങളായി കുടിയൊഴിപ്പിക്കൽ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ബുധനാഴ്ച രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും അസം സന്ദർശിക്കുകയും ഈ നടപടിക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗത്തെ ലക്ഷ്യം വെച്ചാണ് ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാരിന്റെ ഈ കുടിയൊഴിപ്പിക്കൽ നടപടികൾ എന്നായിരുന്നു രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശം. പ്രധാനമായും ഗോൾപാറ അടക്കമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾ കൂടുതലായി താമസിക്കുന്ന ഇടങ്ങളിലാണ് ഈ കുടിയൊഴിപ്പിക്കൽ നടപടികൾ നടന്നു വരുന്നത്. ഈ വിഷയത്തിലാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകിട്ട് ഈ കുടിയൊഴിപ്പിക്കൽ നടപടികൾക്കിടെ ഉണ്ടായ സംഘർഷത്തിൽ ഒരു പ്രദേശവാസി കൊല്ലപ്പെടുകയും പോലീസുകാർക്ക് 20ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെക്കും എതിരെ വിമർശനവുമായി മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ലാൻഡ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും എന്ന വിമർശനം ഹിമന്ത ബിശ്വ ശർമ്മ നടത്തിയിരിക്കുന്നത്.
ശരി
കൂടാതെ ഈ സംസ്ഥാനത്തെ ജനങ്ങളെ ഇത്തരത്തിൽ ഒരു സംഘർഷത്തിലേക്ക് പ്രേരിപ്പിച്ചതിന്റെ ഉത്തരവാദിത്തം രാഹുലിനും മല്ലികാർജുൻ ഖാർഗെക്കുമാണ് എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഉന്മേഷ്, സ്മിത.
ശരി ബൽറാം. ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.